വലിയ ഒരു വിപത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നതിന് മുമ്പുള്ള ചില സംഭവങ്ങളാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നടക്കുന്ന നടന്ന് അടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് ഇത് പ്രയറിൽ കിട്ടി.
ങ്ങളൊക്കെ വരാൻ പോകുകയാണ്.
എനിക്ക് എന്നെ ആത്മാവ് ഇങ്ങനെ പറഞ്ഞു. ഞാൻ രണ്ട് മൂന്ന് വട്ടം മെസ്സേജ് എടുത്തപ്പം പറഞ്ഞു, ഇത് എന്നോട് ഹോളി സ്പിരിറ്റ് പറഞ്ഞിട്ടുള്ള, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ക്ലാസ്.
യഹോവയീരേ ദാതാവാം ദൈവം.
യേശുക്രിസ്തു പറയുന്നത് ഇത് പൈശാചിക തന്ത്രമാണ്. കാരണം ശക്തമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ശക്തമായി നീ അതിനെ എതിർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ എതിർക്കാൻ കർത്താവ് ലൈസൻസ് തന്നാൽ പിന്നെ ഇനി എതിർക്കും, ഇനി ആരൊക്കെതിരായാലും എതിർക്കും. ഞാൻ പലപ്പോഴും ഈ മാതാവുമായിട്ട് ചില സാഹചര്യങ്ങളിൽ യേശുവിൻ്റെ സന്നി സാന്നിധാനത്തിൽ വെച്ച് തന്നെ മാതാവുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു ചില കാര്യമാണ്, മാതാവിൻ്റെ പേരിൽ നടക്കുന്ന ഒരുപാട് അന്യ ആരാധന, ഒരുപാട് അന്യ ആരാധന എതിർക്കാൻ പറയുക, ശക്തമായിട്ട് എതിർക്കാൻ. ഇപ്പം ഈ അടുത്ത സമയത്ത് ഒരു വയസ്സായ ഒരു അച്ഛൻ, ധ്യാനഗുരുവാണ്, കത്തോലിക്കരെ കേൾക്കാൻ വേണ്ടി പറയുക, അച്ഛൻ ഒരു അച്ഛനൊരു മരണാവസ്ഥയുണ്ടായി. മരണാവസ്ഥയുണ്ടായിട്ട് അച്ഛൻ മരണപ്പെട്ടു. ഈ അടുത്ത സമയത്ത് നടന്നൊരു സംഭവം. ഇച്ചിരി വയസ്സ് ധ്യാനഗുരു അച്ഛനാണ്, ഞാൻ പേര് മറന്നുപോയി. അദ്ദേഹം മേളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് സ്വർഗത്തിൽ വെച്ച് അദ്ദേഹം മാതാവുമായിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിനൊരു അവസരം കിട്ടി. അവസരം കിട്ടിയ സമയത്ത് മാതാവ് അദ്ദേഹത്തോട് പറഞ്ഞത്, എൻ്റെ പേരിൽ ജനങ്ങൾ ഒരുപാട് അനാവശ്യങ്ങൾ കാണിക്കുന്നു, അതുകൊണ്ട് താഴെ ചെന്നിട്ട് നീ അത് പ്രസംഗിക്കാൻ പറഞ്ഞു. ജനങ്ങൾ വരേണ്ടത് യേശുവിൻ്റെ അടുക്കിലേക്കാ, എൻ്റെ പേരിൽ വരരുത്, അത് നിങ്ങൾ ചെന്ന് പറയാൻ പറഞ്ഞു. ഇത് തന്നെ ഞങ്ങളോടൊക്കെ ഈ വിജനമായി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ഈ ഉടമ്പടി ഉറപ്പിക്കുന്നില്ലയോ? സ്വർഗം ശക്തമായി എതിർക്കുന്നൊരു കേസാണത്. ഞാൻ എവിടെ വേണമെങ്കിലും പറയാം, നിങ്ങൾ ഉടമ്പടി ഉറപ്പിക്കാൻ പോയിട്ടുള്ളവർക്ക് നോക്കിക്കോ, എണ്ണി വെച്ചോ പണി കിട്ടിയിരിക്കും, ഉറപ്പിച്ചിട്ടുള്ളവർക്കെല്ലാം. അങ്ങനെ ഇതൊക്കെ വെളിപാട് കിട്ടിയ ദൈവദാസന്മാർക്ക് ഇതൊക്കെ പറഞ്ഞു തരാൻ പറ്റും. അല്ല ഈ ചക്കയും മീനും തിന്ന് കിടക്കുന്ന സാധനങ്ങളൊന്നും ഇത് പറഞ്ഞു തരത്തില്ല. പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് യേശുക്രിസ്തു അല്ലാത്ത രക്ഷ തേടിപ്പോകുന്നവർ ഒരിക്കലും അവർ പരിശുദ്ധാത്മാവിലുള്ളവരല്ല. അവരെല്ലാം വിഗ്രഹ ആരാധനയുടെ ആത്മാവുള്ളവരാണ്. നിങ്ങൾ നിങ്ങൾ ശുദ്ധരായ ക്രിസ്ത്യാനിയാകണമെങ്കിൽ ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കണ്ട. നിങ്ങൾക്ക് ശുദ്ധരായ ക്രിസ്ത്യാനി, ഞാൻ പറഞ്ഞില്ല ഞാനും മാതാവും തമ്മിൽ പിണക്കമൊന്നുമില്ലെന്ന് പറഞ്ഞല്ലോ. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന തോന്നിയാസമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
ഇന്നേ വരെ ഞാൻ മാതാവിനെ ആരിൽ നിന്നും വെറുപ്പിച്ചിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും നിന്നും മാതാവിനെ വെറുപ്പിച്ചിട്ടുണ്ടോ? ഞാൻ ഇതൊക്കെ സി എസ് ഐ വെറുപ്പിച്ചിട്ടുണ്ടോ? ഞാൻ വെറുപ്പിച്ചിട്ടില്ല. പക്ഷേ മാതാവിനെ ആരാധിക്കാനോ എന്തെങ്കിലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, പഠിപ്പിച്ചിട്ടില്ല. വെറുപ്പിക്കത്തില്ല. വിശുദ്ധരെ അങ്ങനെ വെറുപ്പിക്കാൻ പാടില്ല. പക്ഷേ രക്ഷ ആരിൽ നിന്നാണ്? യേശുവിൽ നിന്ന്. അതാണ് jesusvision പഠിപ്പിക്കുന്നത്. രക്ഷ യേശുവിൽ നിന്നാണ്. യേശുവിൽ മാത്രമാണ് നമ്മുടെ രക്ഷ. അത് ഞങ്ങൾ പ്രസംഗിക്കും, ഇനിയും പ്രസംഗിക്കും, ആരെതിർത്താലും പ്രസംഗിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ബൈബിൾ എടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു നോക്കണം, കർത്താവേ, ഈ ഇന്ന ഇന്ന പേരിൽ, മാതാവിൻ്റെ പേരിൽ ദാണ്ട് ഇന്നടത്തൊരു സംഭവം നടക്കുന്നു, ദൈവഹിതമാണോ, അപ്പോയിൻമെൻറ്റ് കിട്ടിയതാണോ അത്? നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ ദൈവം നിങ്ങളോട് സംസാരിക്കും, മക്കളെ പോകല്ല്, അത് എൻ്റെ പദ്ധതിയിലല്ല. നിങ്ങളോട് അല്ലെങ്കിൽ ആണെങ്കിൽ ആണെന്ന് പറയും, നിങ്ങളോട് സംസാരിക്കും. ഞാൻ ഒരിക്കലും മാതാവോ അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഓവറായിട്ട് വിശുദ്ധരോടൊന്നും എനിക്ക് വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഞാൻ ഒരിക്കലും മാതാവിനെ ഒരിക്കലും ഞാൻ ഒരു തെറ്റായ രീതിയിൽ ജനങ്ങളെ അവതരിപ്പിക്കുക അതൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ മാതാവിനെ വെച്ചുകൊണ്ട് കാണിക്കുന്ന തോന്നിവാസത്തെ എതിർത്തിട്ടുണ്ട് ശക്തമായിട്ട്. അതുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ നമുക്ക് സ്വർഗത്തിലായിരിക്കുന്ന വിശുദ്ധന്മാരുമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് പല ചില ചില അവസരങ്ങളിൽ യേശു അനുവാദം തരും. സ്വർഗത്തിലിരിക്കുന്ന വിശുദ്ധരുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ. അത് യേശു മോശയുമായിട്ടും ഏലിയാവുമായിട്ട് ഒക്കെ യേശു സംസാരിച്ചതല്ലേ. അപ്പോൾ അതിൻ്റെ അത് അന്നുകൊണ്ട് തീർന്നില്ല, അത് പിന്നെയും നമുക്ക് ഇങ്ങോട്ട് തന്നുകൊണ്ടിരിക്കുന്നതാണത്. പക്ഷെ ബന്ധുക്കോ സഭ അത് അംഗീകരിക്കുന്നില്ല, ബന്ധുക്കോ സഭ അത് അംഗീകരിക്കുന്നില്ല. പക്ഷെ നമ്മൾ ആ ബന്ധുക്കോ സഭയുടെ ആ തിയോളജിയിൽ അംഗീകരിക്കാത്ത തിയോളജി നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ബന്ധുക്കോ സഭയുടെ അംഗീകാരങ്ങളോ അതൊന്നും നമ്മൾ നോക്കാറില്ല. jesusvision നമ്മൾ നോക്കുന്നത് ക്രിസ്തുവിൻ്റെ തത്വങ്ങളാണ് നോക്കാറുള്ളത്. ഞാൻ ഈ അടുത്ത സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു മെസ്സേജ് എടുത്തായിരുന്നു, ഒരു സന്ദേശം ചോദിച്ചായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് ബദലായി മറ്റൊരു നാമത്തിൻ്റെ മുമ്പിൽ ജനങ്ങൾ പോകുകയും അവിടെ പോയി എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് കണ്ടപ്പോൾ ഞാൻ കർത്താവിൻ്റെ അടുത്ത് ചോദിച്ചു, കർത്താവെ, ഞാൻ എങ്ങനെയാണ് അതിനെക്കുറിച്ച്, അത് അവിടുത്തെ ഹിതപ്രകാരവും അവിടുത്തെ അപ്പോയിൻമെൻറ്റോടു കൂടി നടത്തുന്നതാണോ? ആണെങ്കിൽ ഞങ്ങളെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ഞങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. അപ്പം കർത്താവ് എനിക്ക് മെസ്സേജിൽ അല്ല, അത് അല്ല എന്നാണ് പറഞ്ഞത്, അങ്ങനെ ഒരു കാര്യമല്ല. ബൈബിളിലൂടെ മെസ്സേജ് ചോദിച്ചപ്പോൾ യെശയ്യായുടെ പുസ്തകം ഒന്നാം അധ്യായം, എൻ്റെ ജനം എൻ്റെ എന്നെ അറിയുന്നില്ല, കാളയ്ക്ക് അതിൻ്റെ ഉടമയെ അറിയാം, പക്ഷെ എൻ്റെ ജനം എന്നെ അറിയുന്നില്ല, ഈ ഒരു വചനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവ്, ഞാൻ അതിനെ ശക്തമായിട്ട് പ്രസംഗങ്ങളിലൂടെ എതിർക്കും, പക്ഷേ എനിക്ക് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, പക്ഷെ ഞാനത് മനുഷ്യൻ്റെ സപ്പോർട്ട് ഞാൻ നോക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. യേശുക്രിസ്തു പറയുന്നത്, ഇത് പൈശാചിക തന്ത്രമാണ്. കാരണം ഞാനാണ് യഥാർത്ഥ ഉടമ്പടി ഉറപ്പിച്ചിരിക്കുന്നത്. ഇനി എന്നിലൂടെ അല്ലാതെ മറ്റൊരു ഉടമ്പടി ലോകത്തുണ്ടാവാൻ പാടില്ല.
സ്തോത്രം.
പുതിയ ഉടമ്പടി ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുക. ഇനി മറ്റൊരു ഉടമ്പടിയുടെ ആവശ്യം ജനത്തിനില്ല.
ആമേൻ.
അപ്പോൾ അത് ശക്തമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ശക്തമായി നീ അതിനെ എതിർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ എതിർക്കാം. കർത്താവ് ലൈസൻസ് തന്നാൽ പിന്നെ ഇനി എതിർക്കും, ഇനി ആരൊക്കെതിരായാലും എതിർത്തുണ്ട്. ഞാൻ പലപ്പോഴും ഈ മാതാവുമായിട്ട് ചില സാഹചര്യങ്ങളിൽ യേശുവിൻ്റെ സന്നി സാന്നിധാനത്തിൽ വെച്ച് തന്നെ മാതാവുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു ചില കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വളരെ മനസ്സിലാക്കുക, നമുക്ക് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാതെ പലതിനെയും നമുക്ക് രക്ഷകയും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അതിനെ ആരുടെയും സപ്പോർട്ടൊന്നും വേണ്ട. അത് കണക്ക് തന്നെ ദൈവജനം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. യേശുവിനോടൊപ്പം കഴിയുന്നതോടൊപ്പം തന്നെ യേശുവിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിക്കാതെയും നമുക്ക് ജീവിക്കാം എന്ന് നമുക്ക് ക്രിസ്ത്യാനിയായിട്ട് തുടരുകയും ചെയ്യാം. പക്ഷേ അപ്പോസ്തല പ്രവർത്തനത്തിലെ ഒരു വചനഭാഗം, ഞാൻ അതിൻ്റെ വ്യാഖ്യാനമല്ല, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലാവാൻ പറ്റും. അത് അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായത്തിൽ പീലിപ്പോസ് ശമര്യായിൽ ചെന്ന് വചനം പറയുന്ന കാര്യമാണ് എഴുതിയിരിക്കുന്നത്, ലൂക്കോസ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പീലിപ്പോസ് ശമര്യായിൽ ചെന്ന് പറഞ്ഞ വചനം എന്തായിരുന്നു, എപ്രകാരമായിരുന്നു അപ്പോസ്തലന്മാർ വചനപ്രഘോഷണം നടത്തിയത്, എപ്രകാരമായിരുന്നു? നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായും അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായത്തിൽ കിടക്കുകയാണ്. അതായത് ഇങ്ങനെയാണ് പറയുന്നത്, പതിനൊന്നാമത്തെ വാക്യം, ദീർഘകാലമായി മാന്ത്രിക വിദ്യകൾ ആ നടത്തിക്കൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ട് ഒരുത്തൻ ഉണ്ടായിരുന്നു.
കൊണ്ട് അവരെ വിസ്മയിപ്പിച്ചു
അവൻ്റെ പേരെന്തായിരുന്നു?
ശിമയോൻ.
ആ അവൻ്റെ പേര് ഷിമയോനാണ്. അപ്പോൾ ഈ ഷിമയോൻ എന്നുള്ള പേര് വരണമെങ്കിൽ ജൂതനാണ്, ജൂതന്മാർക്കാണ് ഷിമയോൻ എന്നുള്ള പേര്. ഇയാൾ ഇയാൾ ജൂതനാണ്, പക്ഷെ ശമരിയക്കാരനുമാണ്. ശമരിയക്കാരനായ ജൂതന്മാരെ സംബന്ധിച്ച്, അല്ല ഇസ്രായേലിനെ സംബന്ധിച്ച് ഇദ്ദേഹം ഇസ്രായേൽക്കാരനാണ്. ജൂതൻ എന്ന് പറഞ്ഞ യഹൂദന്മാരെയാണ് പറയുന്നത്, ഇസ്രായേൽക്കാരനാണ്, ഒരു ഇസ്രായേൽക്കാരനാണ് ഇവൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ വിശ്വാസവും എല്ലാം വേറെ ലെവലിലേക്ക് പോയി.
അതാണ് അതാണ് ശ്രദ്ധിക്കേണ്ടത്. ജാതിയനല്ല ഇത്. യഹൂദ പിന്നെ യഹൂദന്മാരെ സംബന്ധിച്ച് ഇയാൾ ജാതിയനാണെങ്കിലും പക്ഷേ ചരിത്രങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ ഇസ്രയേലിയനാണ്. ഇനി ശ്രദ്ധിക്കുക, മാന്ത്രിക വിദ്യകൾ കൊണ്ട് അവരെ വിസ്മയിച്ചിരുന്നാൽ എല്ലാവരും അവനെ ശ്രദ്ധിച്ചു പോന്നു. കുട്ടികളും വലിയവരെല്ലാവരും ഈ മാന്ത്രികൻ്റെ പുറകെയായിരുന്നു. കാരണം ഇദ്ദേഹം പറയുന്ന കണക്ക് അത്ഭുതങ്ങൾ നടക്കും, ഇദ്ദേഹം പറയുന്ന കണക്ക് അടയാളങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. പക്ഷെ ആ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളൊന്നും യാഹുവയുടെ നാമധേയത്തിലോ മറ്റ് മോശ പഠിപ്പിച്ച പുസ്തകങ്ങളുടെ അല്ലെ മോശ മോശയിലൂടെ ദൈവം കൊണ്ട് തന്ന നമ്മുടെ തോറയിലൂടെയുള്ള വചനത്തിൻ്റെ അഭിഷേകത്താലോ അല്ല. അയാൾ എവിടെയോ ജാതികളിൽ നിന്ന് പഠിച്ച ഒരു മാന്ത്രിക വിദ്യ കൊണ്ടുവന്ന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുക. അത് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ വലിയവരും ചെറിയവരെല്ലാം ഇയാളുടെ കൂടെ പോകാൻ തുടങ്ങിയത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, എന്ത് സംഭവിക്കുകയാണ്?
എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും
എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും നോക്കിക്കോണേ നോക്കിക്കോണേ ശ്രദ്ധിക്കണേ. പീലിപ്പോസ് പ്രസംഗിച്ചത് ഏതൊക്കെ വിഷയമാണെന്ന് ശ്രദ്ധിച്ചോണം. ഏതൊക്കെ വിഷയമായിരുന്നു? ആ ദൈവരാജ്യത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിൻ്റെ ആ ഇതൊക്കെ ഇപ്പോഴത്തെ ജനത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചും നാമത്തെക്കുറിച്ചും
പീലിപ്പോസ് പ്രസംഗിച്ച വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ഒന്ന്, ഒരു മന്ത്രവാദി മാനസാന്തരപ്പെടാൻ പീലിപ്പോസ് പ്രസംഗിച്ച വിഷയം ഏതാണ്? ഒന്ന് ഏതാണ്?
ദൈവരാ
ദൈവരാജ്യം. രണ്ടാമത് എന്താണ്?
യേശുനാമം.
മരിച്ചു കഴിഞ്ഞ് നീ എവിടെയായിരിക്കും? ദൈവത്തിൻ്റെ രാജ്യം എങ്ങനെ, എപ്രകാരമാണ് നീ അതിൽ ജീവിക്കേണ്ടത്? എറ്റേണൽ ലൈഫ്, നിത്യജീവൻ, ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് ശമരിയ ചെന്നിട്ട് എടുത്തത്. അല്ലാതെ നിങ്ങൾ ആറ് വട്ടം വന്ന് ഇവിടെ തോണ്ട്, എന്നിട്ട് ഏഴാമത്തെ വട്ടം അവിടെ കൊണ്ട് ഉടമ്പടി ഉറപ്പിക്ക്, ഈ തോന്നിവാസങ്ങളൊന്നുമല്ല. ദൈവരാജ്യത്തെക്കുറിച്ചാണ് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചത്. അങ്ങനെ അവരെ ശുദ്ധരായ ഒരു സമൂഹമായി വ്യാഖ്യാ പിന്നെ മാറ്റിയെടുക്കാൻ അപ്പോസ്തലന്മാർ തയ്യാറായി. അതല്ല ഇന്നത്തെ കാലത്ത് മാറിപ്പോയി. ഇന്നത്തെ കാലം സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ ഇപ്പം സുവിശേഷകരായ ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വിധിക്കുവാണ്, ഞങ്ങളെ തന്നെ എന്നെയും കൂടെ ഉൾപ്പെടെ വിധിക്കുവാണ്. സുവിശേഷ വേല എന്താണെന്ന് ഇന്നത്തെ ജനത്തിന് അറിയത്തില്ല. ഇന്ന് ഇന്ന് ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഞാൻ ഇട്ടിരിക്കുന്ന പ്രെയർ ഗ്രൂപ്പിൽ ആൾ വരണം. ആ ആൾ വരാൻ വേണ്ടി അവരുടെ ഇഷ്ടമനുസരിച്ച് ഞാൻ നിന്നു കൊടുക്കും. ഈ തലത്തിലേക്ക് ജനം മാറി, സുവിശേഷകർ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ ഹാളിലിരിക്കുന്ന ആരുടെടുത്തെങ്കിലും ഞാൻ ചോദിക്കുക, ദൈവരാജ്യം എന്താ എന്നാൽ എന്ത്? ദൈവരാജ്യത്തിൽ എന്തൊക്കെയുണ്ട്? എങ്ങനെ ഇരിക്കുക ദൈവരാജ്യം? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾ ആരെങ്കിലും ഉത്തരം പറയുമോ? പറയത്തില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങൾ അങ്ങനെയുള്ള ക്ലാസ്സുകൾ കേട്ടിട്ടില്ല. നിങ്ങളാകെ കേട്ടിരിക്കുന്നത് നിങ്ങളുടെ ഇന്ന ഏഴ് വട്ടം ഇവിടെ വന്ന് ഇന്നത് ചെയ്താൽ നിന്റെ ഇന്ന കാര്യം കിട്ടും, ഏഴ് പ്രാവശ്യം ഇവിടെ വന്ന് ഇന്നത് ചെയ്താൽ ഇന്ന കാര്യം കിട്ടും. ഇതാണ് നിങ്ങളാകെ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ ഇഷ്ടമാണ്. മാന്ത്രികൻ ചെയ്തതും അത് തന്നെയായിരുന്നു.
പക്ഷെ യേശുക്രിസ്തു ഒരിക്കലും ഇങ്ങനെയുള്ള കലാപരിപാടികൾ കാണിച്ചിട്ടില്ല, അപ്പോസ്തലന്മാരും കാണിച്ചിട്ടില്ല.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗ്രൂപ്പ് വളർത്താത്ത ഒരു ദൈവമായിരുന്നു യേശുക്രിസ്തു. ഒരിടത്ത് കണ്ടോ, ജനം അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ശിഷ്യന്മാർ നോക്കിയപ്പോൾ കാണാൻ രാവിലെ ആയപ്പോൾ യേശുവില്ല. കഫർനാമിൽ പത്രോസിൻ്റെ വീട്ടിലായിരുന്നു, യേശുവില്ല. യേശുവിനെ കാണാതെ ശിഷ്യന്മാരെല്ലാം കൂടെ പോയി നോക്കിയപ്പോൾ കാണാം വിജനമായി. നമ്മുടെ ഈ പുൽത്തകിട് പോലെ നമ്മുടെ ഈ ക്രിസ്മസ് പുല്ലുകളില്ലേ, ക്രിസ്മസ് പുല്ല് അറിയത്തില്ലേ, അതുപോലെയാണ് പത്രോസിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് മൊത്തവും ഈ നമുക്ക് എൻഡ് കാണാൻ പറ്റത്തില്ല, അതിങ്ങനെ നിരന്ന് വെറുതെ കിടക്കുക സ്ഥലങ്ങൾ, വെറുതെ കിടക്കുക. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മൊത്തം ഈ ക്രിസ്മസ് പുല്ലുകൾ ഇങ്ങനെ വളർന്ന് നിൽക്കുക. എവിടെയാണ് ഒരാൾ പോയി അതിൻ്റെ ഇടയിൽ പോയി ഇരുന്നാൽ അറിയത്ത് പോലുമില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾ യേശുവിനെ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തി കണ്ടെത്തി. ഉടനെ പത്രോസ് പറഞ്ഞ്, ഓ കർത്താവേ, ഇന്നലെ രാത്രിത്തെക്കാളും ആള് ഭയങ്കരമായിട്ട് ഇടിച്ചു കയറി വീട്ടിൻ്റെ മുമ്പിൽ വന്ന് ഇപ്പോൾ ഉണ്ട്, വാ അടുത്ത രോഗശാന്തി ശുശ്രൂഷ നടത്താം. കർത്താവ് പറഞ്ഞു പോടാന്ന് പറഞ്ഞു, നമുക്കിനി അടുത്ത പട്ടണത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇവിടെ ഗ്രൂപ്പ് വളർത്തക്കമല്ല എൻ്റെ ജോലി, പ്രസംഗിക്കുക, ദൈവരാജ്യം ദൈവരാജ്യം പ്രസംഗിക്കുക, അതാണ് എൻ്റെ ജോലി.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അത് അത് കാരണം ഇവിടെ ഗ്രൂപ്പ് വളർത്തുന്നത് ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ചില സമയത്ത് jesusvision അല്ല അടച്ചു പൂട്ടിയിടും. നിങ്ങൾ കണ്ട കഴിഞ്ഞ രണ്ട് മാസം ഒറ്റയിടത്ത് ഞങ്ങൾ ധ്യാനം നടത്തിയില്ല, ഒറ്റയിടത്തും ധ്യാനം നടത്താൻ പോയില്ല, അടച്ചു പൂട്ടിയിട്ട് പോകേണ്ടവരൊക്കെ എവിടാന്ന് വെച്ചാൽ പൊയ്ക്കോളാൻ പറഞ്ഞു. എവിടാന്ന് വെച്ചപ്പോൾ ഗ്രൂപ്പ് വളർത്തക്കമല്ല ഞങ്ങളുടെ ജോലി, അതല്ല. ഇവിടെ ഗ്രൂപ്പ് വളർത്താനാണെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഇടപെടുന്ന രീതികൾക്കെല്ലാം വേറെ രീതി വന്നേനെ. സോപ്പിട്ട് ചിരിച്ച് അമ്മാമേ എത്ര നാളായി കണ്ടിട്ട്. ഇവിടെ ആ പരിപാടിയൊന്നുമില്ല. ഇവിടെ കർത്താവിൻ്റെ ദൂത് അനുസരിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കണ്ടുപോരുത് മുന്നിൽ എന്ന് പറയും. അതാണ് ഇവിടുത്തെ രീതി. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കാൻ വന്നാൽ മതി എന്നുള്ള താല്പര്യത്തിൽ തന്നെ ധ്യാനം നടത്തുന്നത്. ഞാനിവിടെ നിന്ന് പോകുമ്പോൾ ഗ്രൂപ്പ് വളർത്തി jesusvision അടുത്ത ആളെ ഭാരമേൽപ്പിച്ച് എന്നാ മോനെ ഇനി നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഭാരമേൽപ്പിച്ച് പോകുന്ന പരിപാടിയില്ല. എൻ്റെ കാലത്തോടുകൂടി ഈ സംഭവം അവസാനിക്കും. അതാണ് അതോടുകൂടി. അതുകൊണ്ട് ഇവിടെ ജീസസ് വിഷന് വേണ്ടി ബിൽഡിംഗ് ഉണ്ടാക്കുക, വസ്തു മേടിക്കുക, ഈ കലാപരിപാടിയും ഇല്ല. മരിക്കുന്നത് വരെയും പ്രസംഗിക്കും. പ്രസംഗിക്കുന്നത് തമ്പുരാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമേ പ്രസംഗിക്കൂ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
ഒരു സഭാ നേതാവിനെയോ ഒരു സമൂഹത്തെയോ സന്തോഷിപ്പിക്കാൻ ക്ലാസ് എടുക്കത്തില്ലെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്.
വലിയ ഒരു വിപത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നതിന് മുമ്പുള്ള ചില സംഭവങ്ങളാണിത്. മറ്റൊരു ശക്തിയേറിയ രാജ്യം അത് വരുന്നുണ്ട്.
അതാണ് പ്രാർത്ഥനയിൽ കർത്താവ് വെളിപ്പെടുത്തി തരുന്നത്. മറ്റൊരു ശക്തിയേറിയ രാജ്യം വരികയാണ്. മറ്റൊരു യു എനെ പോലുള്ള സംഭവം പൊങ്ങി വരുമെന്ന് നമ്മളടുത്ത് യേശുക്രിസ്തു ആ പ്രവചനം എത്ര കർത്താവ് അത് പറഞ്ഞിട്ട് ഒത്തിരി നാളായി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മറ്റൊരു ശക്തിയേറിയ രാജ്യം വരുന്നു. അത് ഏത് രാജ്യമാണെന്ന് ഞാൻ ഗസ് ചെയ്തിരിക്കുന്ന ഒരു രാജ്യമുണ്ട്. അതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് ആ രാജ്യത്തിന്റെ പേര് പറഞ്ഞില്ല, അടയാളം മാത്രമേ പറഞ്ഞുള്ളൂ. അമേരിക്ക ഒന്നുമല്ലാതായി, ഒന്നുമല്ലാതെ തീർന്നിട്ട് ബദലായിട്ട് വരുന്നു. അന്ധകാരവും ഇരുളുമായിരിക്കും. ആ വാർത്ത നമ്മളങ്ങോട്ട് കാണുമ്പോഴേ യുദ്ധമാണ്, അന്ധകാരവും ഇരുളും ഉണ്ടാവും ഭയങ്കരമായിട്ട്. ഇരുളെന്ന് പറയുന്നത് നമ്മുടെ മനു മനുഷ്യന്റെ ജീവിതമാണ് അന്ധകാരത്തിലാവുന്നത്, ഇരുളിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നടക്കുന്ന നടന്ന് അടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് ഇത് പ്രയറിൽ കിട്ടിയ കാര്യമാണ് കേട്ടോ. പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ദൈവം ഞങ്ങളോട് സംസാരിക്കുന്ന കാര്യമാണ്. ഇത് എല്ലാവരും കമ്പൽസറി ആയിട്ട് വിശ്വസിക്കണമെന്നൊന്നുമില്ല. അത് താല്പര്യം ഉണ്ടെങ്കിൽ വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. മതക്കാർക്കും കൂടെയും ഇത് ഭീഷണിയാണ്. ഇത് വളർന്നു വന്ന് വരുമ്പോൾ അവർക്ക് നിന്ന് ചലിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. മേലും കീഴും അവർ നോക്കത്തില്ല. അങ്ങനെ ഒരു രാജ്യമാണ് വരാൻ പോകുന്നത്. അന്ന് ആകെ ആശ്രയം ദൈവമക്കൾക്ക് ആകെ ആശ്രയം യഹോവയായി, യാഹുവേ. അതല്ലാതെ ഒരു ആശ്രയമില്ല. യാഹുവെ ലാസ്റ്റ് ഇറങ്ങി വരാതെ ഇതിൻ്റെ അകത്ത് ഒരു വിടുതലുണ്ടാകും.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഉറപ്പ് പറയുന്നത്, നിങ്ങളുടെ ഉറപ്പ് പറയുകയാണ്, യേശുക്രിസ്തു അല്ലാതെ മറ്റൊരു നാമത്തിൻ്റെ മുമ്പിൽ രക്ഷ തേടി പോകരുത്. അത് ബൈബിൾ വിരുദ്ധമാണ്. ക്രിസ്തു പഠിപ്പിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമാണത്. നിങ്ങൾ പോകരുത്. ഹാലേ പറഞ്ഞു വരുന്നത്. എന്നാൽ അപ്പൊ മാന്ത്രിക വിദ്യയുണ്ട്. അപ്പൊ അവരെന്തൊക്കെയാണ് പ്രസംഗിച്ചത്? ആ വായിക്കാം നമുക്കത്. ആ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചും പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ ആ എല്ലാവരും വിശ്വസിക്കുന്ന തരത്തിൽ പ്രസംഗിക്കാൻ സാധിച്ചു.
എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചും പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വിശ്വസിച്ചു.
നോക്കണം, ജാതികളാ. ഒന്ന് പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു ജനത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഇതിലെ കൂടെ കേട്ട് ഇതിലെ കൂടെ കളയുന്ന സാധനങ്ങളാണ് ഈ ശമരിയക്കാരെന്ന് പറയുന്നത്. ആ സാധനങ്ങളുടെ മുമ്പിൽ ചെന്ന് ക്ലാസ് എടുത്തപ്പോൾ അതിൽ കുറേ എണ്ണം മാനസാന്തരപ്പെട്ടു, കുറേ എണ്ണം രക്ഷപ്പെട്ടു. യേശുക്രിസ്തു നേരിട്ട് എന്ന് ക്ലാസ് എടുക്കാത്ത സ്ഥലമാണ്, ക്ലാസ് എടുത്തിട്ട് നടക്കാത്തടത്താണ് ഇപ്പൊ പീലിപ്പോസ്. അതാ എന്നേക്കാൾ വലുത് നിങ്ങൾ ചെയ്യും. ആ തമ്പുരാന്റെ സ്നേഹം എത്ര വലുതാണെന്നറിയോ? യേശുക്രിസ്തു പോയിട്ട് നടക്കാത്തടത്താ ഇപ്പൊ ആര് പോയിരിക്കുന്നത്? പീലിപ്പോസ് യേശുവിന്റെ ആത്മാവിൽ പോയിരിക്കുന്നത്. അവിടെ നടന്നു, അവിടെ അത്ഭുതം നടന്നു. ഹല്ലേലൂയ. ഇനി അടുത്തത് കേൾക്കുമ്പോൾ എന്ത് കേൾക്കുകയാണ്? എന്താണ് മനസ്സിലാക്കുന്നത്?
ശിമയോൻ പോലും ആ, എല്ലാവരും വിശ്വസിച്ചു ജ്ഞാനസ്നാനം സ്വീകരിച്ചു.
ആ ജ്ഞാനസ്നാനം സ്വീകരിച്ചു.
ശിമയോൻ പോലും വിശ്വസിച്ചു
ശിമയോൻ പോലെ എല്ലാവരും എന്ത് സ്വീകരിച്ചു?
ജ്ഞാനസ്നാനം
സ്നാനം സ്വീകരിച്ചു. ശിമയോനും എന്ത് സ്വീകരിച്ചു?
സ്നാനം സ്വീകരിച്ചു.
ശിമയോനും വന്ന് സ്നാനം. അവനെ ചലനമുണ്ടാക്കാൻ, അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നില്ലേലും അവനെ ചലിപ്പിക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് സാധിച്ചു.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ വചനത്തിന് സാധിച്ചു. ഞാനിത് നിങ്ങളുടെ ഈ എക്സാമ്പിൾ പറയുന്നത്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ക്രിസ്തീയ ജീവിതത്തിൽ ജീവിക്കാം. നിങ്ങൾക്ക് ചടങ്ങ ക്രിസ്ത്യാനിയെ പോലെ ജീവിക്കാം, നേർച്ച ക്രിസ്ത്യാനിയെ പോലെ ജീവിക്കാം, ഇപ്പം ഉടമ്പടി ക്രിസ്ത്യാനിയെ പോലെ ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷേ ക്രിസ്തു പഠിപ്പിച്ച യഥാർത്ഥ തത്വങ്ങളിൽ ജീവിക്കുന്നവർ മാത്രമേ ദൈവരാജ്യം, പീലിപ്പോസ് പ്രസംഗിച്ച ദൈവരാജ്യം, ആ ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനോടൊപ്പം നടക്കുവാനും സഞ്ചരിക്കുവാനും ഇരിക്കുവാനും സാധിക്കുകയുള്ളൂ. അതാണ് ദൈവരാജ്യത്തിൻ്റെ വേറെ കാറ്റഗറി. അത് അല്ലാത്തവർക്കൊക്കെ ജീവിക്കാം. മരിച്ചു കഴിഞ്ഞാൽ ദൈവരാജ്യം ഉണ്ടോ ഉണ്ടോ ഇല്ലയോ അതൊക്കെ വിധിക്കാൻ എനിക്ക് പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ക്രിസ്തുവിൻ്റെ കൂടെ മരണശേഷം നിനക്ക് നടക്കണമെങ്കിൽ, ക്രിസ്തുവിൻ്റെ കൂടെ നിനക്ക് സഞ്ചരിക്കണമെങ്കിൽ നീ ക്രിസ്തു പഠിപ്പിച്ചത് മാത്രം അനുസരിച്ചാലേ പറ്റത്തുള്ളൂ. അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് വിഗ്രഹങ്ങളെ ആരാധിച്ച് ജീവിക്കാം, ആരാധിക്കാതെ ജീവിക്കാം. നിങ്ങൾക്ക് വിഗ്രഹങ്ങളെ തൊട്ടുമുത്തിയാലേ പ്രാർത്ഥന വരുത്തുള്ളെങ്കിൽ തൊട്ടുമുത്താം. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് നേർച്ച കാഴ്ചകളും ഉടമ്പടികളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നടന്നാലേ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവത്തുള്ളെങ്കിൽ നിങ്ങളങ്ങനെ നടന്നു. പക്ഷേ ക്രിസ്തുവിന് മാറ്റമില്ലെന്ന് ഓർത്തുകൊള്ളണം.